അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ബിഗ് ബോസിന്റെ പുതിയ ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ ശ്രീതു അർജുനായിട്ടാണ് എത്തിയിരിക്കുന്നത്. അർജുൻ നോറയായിട്ടാണ്, സിജോയാണ് ശ്രീതുവായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ അർജുൻ ശ്രീതുവിനെ കൂട്ടിക്കൊണ്ട് പോവാണ്. ഡ്രസ്സെല്ലാം കൊടുക്കുകയാണ്. നിനക്ക് വേണ്ടത് എന്താണ്? പാൻറ്റ് കൊടുക്കുന്നുണ്ട്, ഷർട്ട് കൊടുക്കുന്നുണ്ട്. അർജുന്റെ ഒപ്പ് മുടി നമ്മുടെ ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മതി എന്ന് പറഞ്ഞ് ശ്രീതു അവിടെ നിന്ന് ഡ്രസ്സ് എടുത്തോണ്ട് പോകുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമ്മുടെ സിജോ വന്ന് വിളിക്കുന്നുണ്ട്, സിജോയ്ക്ക് ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ക്യാരക്ടേഴ്സ് ചേഞ്ച് ആയതുകൊണ്ട് തന്നെ എല്ലാവരും മറ്റുള്ളവരുടെ ഡ്രസ്സൊക്കെ എടുത്തിടാനാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജാസ്മിൻ, ജിൻഡോ ചേട്ടൻ ജാസ്മിനായിട്ടാണ് മാറുന്നത്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ സിജോയാണ്. അപ്പോൾ ജാസ്മിൻ ജിൻഡോ ചേട്ടന് ഡ്രസ്സ് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് സെറ്റാവുമോന്നൊന്നും എനിക്കറിയില്ല കാക്ക, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇട്ടോ എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ ഓരോരോ ഡ്രസ്സ് എടുത്ത് ജിൻഡോ കാക്കാനെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും വളരെ രസകരമായൊരു ടാസ്ക് തന്നെയായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവരും ഇപ്പോൾ ഒരുങ്ങുന്നതിന്റെ തിരക്കിൽ തന്നെയാണ്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, എന്റെ മാല നിനക്ക് വേണമെന്ന്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അതും തന്നേക്കെന്ന് പറയുന്നുണ്ട്. നീ മാല പിരിച്ച് ചുരുട്ടുന്നതും ഇങ്ങനെ കറക്കുന്നതൊക്കെ ഞാൻ കാണാറുണ്ട് എന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്.